സുഹൃത്തുക്കളെ, കിലുക്കം സിനിമയ്ക്കകത്ത് രേവതിയുടെ കഥാപാത്രം പറയുന്നുണ്ട്, എൻ്റെ അമ്മാവൻ അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണെന്ന്. എന്തും പിന്നെ നുണയും ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നതിൽ വല്ലാത്ത വൈദഗ്ധ്യമുള്ള ഒരാളാണ് Rahul Mamkootathil, Palakkad M L A ആയിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ചില ആൾക്കാരെ കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം എനിക്ക് പിതൃതുല്യനാണ്, അച്ഛനെ പോലെയാണ്, അല്ലെങ്കിൽ അമ്മാവനെ പോലെയാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പോലെയാണ് എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. നമുക്ക് പലരോടും അങ്ങനെയുള്ള അറ്റാച്ച്മെൻറ്റ് തോന്നാറുണ്ട്. നമ്മൾ പിതൃതുല്യൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ പിന്നെ ഇപ്പം അടുത്ത് തന്നെ കെ കെ രമ പറഞ്ഞു, വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പം എൻ്റെ ഒരു മുത്തശ്ശൻ പോലെയാണ് എനിക്ക് തോന്നിയത് എന്ന ഒരു അത്തരം സ്നേഹവായ്പകളൊക്കെ നമുക്കും തോന്നും. ചിലരോടൊക്കെ നമുക്ക് മക്കൾക്ക് തുല്യരായിട്ട് തോന്നും, നമുക്ക് നമ്മളെ പിന്നെ സഹോദര തുല്യരായിട്ട് തോന്നുമൊക്കെ ഉണ്ടാവും. പക്ഷേ പിതാവാണ് എന്ന് പറയുന്നതിനകത്ത് അത് തന്തയില്ലാത്തതെന്നാണ് അതിന് പറയുക, അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശനാണ് എന്നൊക്കെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരമൊരു വൃത്തികേട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളെ മുൻ കെ പി സി സി പ്രസിഡന്റും അതേപോലെ തന്നെ ദീർഘകാലം രാജ്യസഭാ അംഗവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എൺപത്തിരണ്ടിലും അടൂരിൽ നിന്ന് നിയമസഭാ അംഗവും ഒക്കെ ആയിരുന്ന ആദർശശുദ്ധിയുള്ള ലാളിത്യ മുഖമുദ്രയാക്കിയ അന്തരിച്ചു പോയ കോൺഗ്രസ് നേതാവ് ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള മരിച്ചപ്പം രാഹുൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഞാൻ ആദ്യം കാണുന്ന പൊതുപ്രവർത്തകരിൽ ഒരാളാണ്. എൻ്റെ അച്ഛൻ്റെ വല്യച്ഛനാണ്. അപ്പോൾ അദ്ദേഹം അടൂര് എം എൽ എ ആയിരിക്കുന്ന കാലത്ത്, അത് എൻ്റെ ഞാനന്ന് ജനിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അന്ന് ഈ എം എൽ എമാർക്ക് ഓഫീസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓരോ പ്രദേശത്ത് ചില വീടുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ഈ എം എൽ എമാരുടെ ഓഫീസായി പ്രവർത്തിക്കുക. അപ്പം ഞങ്ങളുടെ ആ മേഖലയിൽ ഞാൻ ജനിച്ചു വളർന്ന വീട്ടിലാണ് അദ്ദേഹം എത്താറുള്ളത്. അപ്പോൾ അച്ഛൻ ചെറുതിലേ തൊട്ട് അദ്ദേഹത്തോടൊപ്പമായിരുന്നു, പഠിപ്പിച്ചതൊക്കെ അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ സഹോദരി പ്ലസ് ഈ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷന് അന്ന് ഈ എം ബി എ ഭയങ്കരമായി ഭൂമിയിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ കോയമ്പത്തൂരിൽ അയ്യപ്പ സേവാ സംഘത്തിന്, അദ്ദേഹം അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് അതിൻ്റെ സ്വാധീനമുള്ളൊരു കോളേജുണ്ട്. അപ്പൊ ആ കോളേജിൽ അഡ്മിഷൻ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പോ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു അഡ്മിഷൻ വേണമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്താ വിചാരിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് അങ്ങനെ വരെ, അതൊന്നും ഈ ലോകത്ത് രണ്ടാമതൊരാൾ അറിയുന്ന കാര്യങ്ങളല്ല. അങ്ങനെയുള്ള കാര്യത്തിൽ വരെ വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. പിന്നെ കോൺഗ്രസ് പാർട്ടിയില് തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നത് സമന്വയത്തിന്റെ ഒരു പാക്കേജാണ്. പാർട്ടിക്കകത്ത് എപ്പോഴൊക്കെ ആഭ്യന്തരമായിട്ടുള്ള ഗ്രൂപ്പൊക്കെ കത്തി നിന്ന
ആ ഇനിയിപ്പോൾ അവൻ്റെ കൊണോതിയാരം അധികമൊന്നും കേൾക്കണ്ട. തെന്നല ബാലകൃഷ്ണപിള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത ബന്ധുവല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം നായന്മാർക്കിടയിൽ തന്നെ ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട്. നമുക്കറിയാം, വെളുത്തെടുത്ത് നായർ, കിരിയത്ത് നായർ, പിന്നെ ഇല്ലത്ത് നായർ, വിളക്കിത്തറ നായർ, അങ്ങനെയുള്ള ഇതുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് വിഭാഗങ്ങളുണ്ട്.
മറ്റേത് പിള്ളയാണ് തെന്നല ബാലകൃഷ്ണ പിള്ള. ഇവർ കുറുപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അച്ഛൻ്റെ പേര് രാജേന്ദ്ര കുറുപ്പ് എന്നാണ്, അമ്മയുടെ പേര് ബീന എന്നാണ്, ചേച്ചിയുടെ പേര് രജനി എന്നാണ്. ഈ പറഞ്ഞൊക്കെ ശരിയാണ്. എം ബി എക്ക് അഡ്മിഷൻ റെഡിയാക്കി കൊടുത്തതൊക്കെ ശരിയാണ്. സത്യത്തിൽ ഇദ്ദേഹം അ- അക്കാലത്ത് എം എൽ എ ഓഫീസ് എന്ന് പറഞ്ഞ വലിയ സംവിധാനങ്ങളൊന്നുമില്ല. ഇദ്ദേഹം അടൂരിൽ നിന്ന്, ഇദ്ദേഹം കൊല്ലംകാരനാണ് തെന്നല, അദ്ദേഹം അടൂരിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹം പ- അവിടെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഓഫീസ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു റൂമിലായിരുന്നു. അവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, അതിൻ്റെ റൂമിലായിരുന്നു അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസ് എന്ന രീതിയിലുള്ള സംവിധാനം അവിടെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ താമസിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് പിന്നെ ചെയ്തിരുന്നത്. ഇന്നത്തെ പോലെ വിപുലമായ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ. മാത്രമല്ല, രാഹുലിൻ്റെ മുത്തച്ഛൻ, രാഹുലിൻ്റെ അച്ഛൻ്റെ അച്ഛൻ അവിടെ ഒരു കണക്കപ്പിള്ള എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ബാല്യക്കാരനായിട്ടാണ് കൂടെ കൊണ്ടു നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവനക്കാരൻ, ഒരാശ്രിതൻ എന്ന രീതിയിലാണ് കൊണ്ടു നടന്നിട്ടുള്ളത് തെന്നല. തെന്നല മാന്യനായതുകൊണ്ട് ഈ പിന്നെ രാഹുലിൻ്റെ അച്ഛനെ പഠിപ്പിക്കുന്നതിനുള്ള വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു, ജോലി മേടിച്ചു കൊടുക്കുന്നതിലൊക്കെ നിർണായകമായ ഇടപെടലുകൾ തെന്നലയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. തെന്നല കാരണം നമ്മളങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മളെ ഇപ്പോൾ വീട്ടിൽ ജോലിക്കാരാണെങ്കിലും നമ്മളെ ഡ്രൈവർമാരാണെങ്കിലും ഒക്കെ നമ്മൾ നമ്മളെ കുടുംബം പോലെ നമ്മൾ ചേർത്ത് പിടിക്കുമല്ലോ. അവരുടെ കുടുംബ അവരുടെ മക്കളുടെ വിഷയങ്ങൾ, അവരുടെ ബാക്കിയുള്ള സഹോദരങ്ങളുടെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റെടുക്കുന്നത് പോലെ അങ്ങനെ കൊണ്ട് നടന്നു എന്നുള്ളതാണ്. ഈ കോളേജ് അഡ്മിഷൻ ആണെങ്കിലും രാഹുലിൻ്റെ കോളേജ് അഡ്മിഷനിലാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം ഈ പത്ത് തൊണ്ണൂറ്റി എട്ട് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെ അദ്ദേഹം പിന്നെ ആ, അതേപോലെ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി അഞ്ച് വരെ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റുമായിരുന്നു. നമുക്കറിയാം, ഒരു ദിവസം സുപ്രഭാതത്തിൽ പിന്നെ രണ്ടായിരത്തി ഒന്നിൽ ഭരണം കിട്ടുമ്പോൾ, രണ്ടായിരത്തി ഒന്നിലാണോ രണ്ടായിരത്തി ആ അതെ ആ, പിന്നെ അല്ല തൊണ്ണൂറ്റി എട്ടിലാണെന്ന് തോന്നുന്നു, എപ്പോഴാണോ പിന്നെ ആ, അല്ല രണ്ടായിരത്തി ഒന്നിൽ ഭരണം കിട്ടുന്ന സമയത്ത് ഇദ്ദേഹം പിന്നെ K P C C president സ്ഥാനത്ത് നിന്ന് ഒറ്റ ദിവസം കൊണ്ടൊക്കെ മാറിപ്പോവുകയായിരുന്നു. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പം പറയണത് അച്ഛൻ്റെ പിന്നെ വല്യച്ഛൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനകത്ത് പിന്നെ ഉണ്ടാവുന്ന ചില കുഴപ്പങ്ങളുണ്ട്. ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ വെറുതെ ഇല്ലാത്ത കഥ പറയരുത്. ഇത് അവരുടെ കുടുംബയോഗങ്ങളിൽ ആ, പിന്നെ അവരുടെ കുടുംബയോഗം ചേർന്നപ്പം തെന്നല ബാലകൃഷ്ണപിള്ളയുടെ കുടുംബ അവരുടെ കുടുംബാംഗങ്ങളുടെ കുടുംബയോഗം ചേർന്നപ്പോൾ വലിയ ആ, പിന്നെ എല്ലാവരും അതിനകത്ത് രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വളരെ കൃത്യമായി ആ കുടുംബത്തിൽപ്പെട്ട നിരവധി പേരോട് സംസാരിച്ചതിന് ശേഷമാണ് ഈ സ്റ്റോറി ചെയ്യുന്നത്. ഞാനിന്ന് രാവിലെ തൊട്ട് പലരുമായിട്ട് സംസാരിച്ചു. അവരെ ഈ തെന്നലയുടെ കുടുംബ അടുത്ത കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ചു. പിന്നെ തെന്നലയുടെ വൈഫിന് പിന്നെ പ്രായാധിക്യം കാരണം അധികം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവരോട് അവരോട് സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ട് അവർ പറഞ്ഞു വേണ്ട, പിന്നെ മുത്തശ്ശിയോട് അപ്പം സംസാരിക്കണ്ട. അവർ തന്നെ പറഞ്ഞത്രേ, തെന്നലയുടെ ഭാര്യ തന്നെ പറഞ്ഞത്രേ, പിന്നെ ഇവൻ ഇല്ലാത്ത കഥ പറഞ്ഞിട്ട് ഇല്ലാത്ത ബന്ധുത്വം പറഞ്ഞിട്ട് വെറുതെ ആളാവാൻ നോക്കുകയാണല്ലോ എന്നുള്ളത്. അവർക്കൊക്കെ അതിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്തൊരു കാര്യമാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പച്ച നുണയാണ് പറയുന്നത്. ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്കെതിരെ ഡിഫാമേഷൻ കൊടുക്കട്ടെ. ബ- തെന്നല ബാലകൃഷ്ണ പിള്ളയുടെ ബന്ധുവല്ല രാഹുൽ, അടുത്ത അച്ഛൻ്റെ പിന്നെ വല്യച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ- പറയുമ്പം പച്ച നുണയാണ് എന്ന് അടിവരയിട്ട് ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് ഞാൻ പറയുക. രാഹുൽ എന്തായാലും എൻ്റെ എല്ലാ സ്റ്റോറിയും ഇപ്പോൾ കാണാറുണ്ട്, രാഹുലും കാണാറുണ്ട്. അതേപോലെ തന്നെ ഷാ- ഷാ- പിന്നെ വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ കാണാറുണ്ട്. അത്യാവശ്യം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാവരും കാണുന്നതാണ്.
കെ സിയും ബീഡിയും തൊട്ടുള്ളവരൊക്കെ കാണുന്നതാണ്. കേസ് കാണാറുണ്ടോ എന്ന് എനിക്കറിയില്ല. യുവ നേതാക്കന്മാർ, അവരുടെ എം എൽ എമാർ, എം പിമാരൊക്കെ കാണുന്നതാണ്. നമ്മളെന്താണ് പ്രത്യേകിച്ച് പിന്നെ അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള വിഷയങ്ങൾ, കാരണം അവരെല്ലാം നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അതെനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നുണ്ടോ പറയണേ. അപ്പോൾ എന്തായിരുന്നാലും രാഹുൽ ഇത് അറിയാതെ പോകും, കാണാതെ പോകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞാൻ പറഞ്ഞത് വലുപ്പം പറഞ്ഞതല്ല, പൊക്കച്ചൻ പറഞ്ഞതല്ല, അവരൊക്കെ കാണുന്നുണ്ട്, റെഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ പലരും നമ്മളോട് പറയാറുണ്ട്, പലരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ടൈറ്റിലും തമ്പും നോക്കിയിട്ടാണ് അവരുമായിട്ട് കോൺഗ്രസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിന്നെ ആ ടൈറ്റിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അങ്ങനെ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, വീണ്ടും ആവർത്തിച്ച് തികഞ്ഞ ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു പച്ച നുണയാണ്. വെറും ഇത്രയും നെറികെട്ട രീതിയിൽ എങ്ങനെയാണ് ഒരാൾക്ക് ചിരിച്ചുകൊണ്ട് നുണ പറയാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ മുപ്പത്തഞ്ച് വയസ്സിൽ ഇത്രയും നുണ പറയുകയാണ്, ഒരു വട്ടം എം എൽ എ ആയപ്പോഴത്തേക്ക് ഇത്രയും നുണ പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഒരിക്കൽ പിന്നെ വീണ്ടും മത്സരിച്ച് വിജയിക്കുകയും വീണ്ടും നിയമസഭയിൽ എത്തുകയും വീണ്ടും എം പി ആവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാജീവ് ഗാന്ധി എൻ്റെ അമ്മാവനാന്ന് പറയില്ലേ പിന്നെ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധി എൻ്റെ പിന്നെ മുത്തശ്ശൻ്റെ മുത്തശ്ശനായിരുന്നു എന്ന് പറയില്ലേ? ഒരു ഉളുപ്പ് വേണ്ടേ? ഒരു ഇത്തിരി ഇത്തിരി ഒരുപാട് ഉളുപ്പ് വേണമെന്നൊന്നും പറയില്ല, ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണം രാഹുലിന്. ഇത്രയൊക്കെ പഠിച്ചതൊക്കെ അല്ലേ? നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങളെ അദ്ദേഹം സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം എല്ലാ രീതിയിലും പിന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ രാഹുലിൻ്റെ അച്ഛനെ പിന്നെ അതേപോലെ തന്നെ കരുതിയിട്ടുണ്ട്, പിന്നെ പഠിപ്പിക്കുന്നതിലും ജോലി പഠിച്ചു കൊടുക്കുന്നതിലൊക്കെ നിർണായകമായ പങ്കുവച്ചിട്ടുണ്ട്, ഒക്കെ സത്യമാണ്. പക്ഷേ അതൊരു ആശ്രിതൻ എന്ന രീതിയിൽ, ഒരു ബാല്യക്കാരൻ എന്ന രീതിയിൽ, കൂടെ ഒരു സന്തതസഹചാരി എന്ന രീതിയിൽ ആ ആ കുടുംബത്തെ ദത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനില്ലാത്ത ബന്ധം പറയരുത്. എനിക്കെൻ്റെ പിന്നെ മുത്തശ്ശനെ പോലെയാണ് എന്നോ, എൻ്റെ പിന്നെ പിന്നെ അച്ഛനൊക്കെ അദ്ദേഹം പിതൃതുല്യനായിരുന്നു എന്നോ പറഞ്ഞാൽ അതിനകത്ത് കുഴപ്പമില്ല. ഇല്ലാത്ത ബന്ധത്വം പറയരുത്, പച്ച നുണ പറയരുത്, ഇങ്ങനെ ഉളുപ്പില്ലാതെ കേട്ടോ.